കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഒക്ടോബർ ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ കേരളത്തിലെ മധ്യപ്രദേശങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞുണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ അതിരാവിലെ കനത്ത മഴയുണ്ടാകും ഉച്ച ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും രാത്രിയിലും മിക്ക പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും പ്രത്യേകിച്ച് തെക്കൻ പ്രദേശങ്ങളിൽ മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിനാല് സെൽഷ്യസായിരിക്കും ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയേഴ് ആയിരിക്കും പുത്തൂർ പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ കടൽ തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും ശ്രദ്ധിക്കുക ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥ നിരീക്ഷക പരിചയമുള്ളതിനാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട